Mallu clash ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ബിപിൻ സിംഗിനെ സ്വന്തമാക്കാനുള്ള ശ്രമത്തിൽ വിജയം കണ്ടെത്തിയെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അതുപോലെ തന്നെ വരാനിരിക്കുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങൾ മൊബൈലിൽ തന്നെ കാണാമെന്ന രീതിയിലുള്ള ഒഫീഷ്യൽ അപ്ഡേഷനുകളും വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, മെയിൻ ടീമിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് സൂപ്പർ കപ്പ് മത്സരങ്ങൾ കളിക്കാനായി എത്തുന്ന I S L ടീമുകൾ ഇവരൊക്കെയാണ്. ഈസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ ഒഡീഷ F C, Mumbai city F C, Kerala Blasters എന്നീ നാലു ടീമുകൾ മാത്രമാണ് I S എല്ലിൽ നിന്നുകൊണ്ട് മെയിൻ സ്ക്വാഡുമായി കൊണ്ട് സൂപ്പർ കപ്പിനായി എത്തുന്നത്. മാത്രവുമല്ല, സൂപ്പർ കപ്പ് മത്സരങ്ങൾ ലൈവായി കൊണ്ട് കാണാനാകുക ടി വിയിൽ സ്റ്റാർ സ്പോർട്സ് ത്രീയിലും മൊബൈൽ ഫോൺ വഴി ജിയോ ഹോട്ട്സ്റ്റാർ എന്നൊരു ആപ്ലിക്കേഷൻ വഴി മാത്രമായിരിക്കും സൂപ്പർ കപ്പ് മത്സരങ്ങളുടെ ലൈവ് ടെലികാസ്റ്റ് കാണാനാവുക. ജിയോ ഹോട്ട്സ്റ്റാർ എന്നൊരു ഈ ആപ്ലിക്കേഷൻ വഴി ഫ്രീ ആയിക്കൊണ്ട് നമുക്ക് വീക്ഷിക്കാനാകും. അതുപോലെ തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു ട്രാൻസ്ഫർ അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, മുംബൈ സിറ്റി എഫ് സിയുടെ സൂപ്പർ ഇന്ത്യൻ വിങ്ങറായിട്ടുള്ള ബിപിൻ സിംഗിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ടെന്ന രീതിയിൽ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നതാണ്. മികച്ച ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് ആ റിപ്പോർട്ടിലൂടെ നമ്മൾ വ്യക്തമാക്കിയതുമാണ്. ഏതായാലും ബിപിൻ സിംഗിനെ സ്വന്തമാക്കാനുള്ള നീക്കത്തിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും നല്ല രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നീക്കത്തിൽ പുരോഗതിയുണ്ടെന്നും ബിപിൻ സിംഗ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള നല്ല പോസിബിലിറ്റീസ് ഉണ്ടെന്ന രീതിയിൽ ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ബിപിൻ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.